എന്നെ നോക്കണേ, എന്നെ നോക്കണേ.
നിർത്താ. എടാ, മരണ വീട്ടിലാണ് കണ്ടം പറ പാട്ടിടുന്നത്.
അയ്യോ അണ്ണാ, കണ്ടംപററി പാട്ടല്ല, എന്റെ മൊബൈലിൽ കോള് വന്നില്ലേ?
പിന്നെ അത് സൈലന്റ് സൈലന്റ്, മരണ വീടാണ്.
ശരി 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 ശരി.
സ്വന്തം ഭർത്താവിനെ അങ്ങോട്ട് പട്ടാളയിൽ എടുത്തില്ല, ബാബുവേട്ടനെ വിളിച്ചു വരുത്താണല്ലേ. കഷ്ടങ്ങള്. ഇവിടെ കിടന്ന ബോഡി എന്ത് ചെയ്യടാ?
കുളിപ്പിക്കാൻ കൊണ്ടുപോയി.
24 മണിക്കൂറും വെള്ളത്തിൽ കിടന്ന ബോഡിയെ വീണ്ടും എടുത്ത് കുളിപ്പിക്കാൻ കൊണ്ട് എന്ത് നാടടാ ഇത്.
അല്ലണ്ണാ, ഈ മാഷ് എങ്ങനെ മരിച്ചേ?
അതറിഞ്ഞില്ലേ ഇതുവരെ?
ഇല്ല,
ഒരു സെക്കൻഡേ. അത് വേണം.
മാഷ് എങ്ങനെ മരിച്ചത്? ആ പാവപ്പെട്ടവൻ അടിച്ചതിന്
ഇവനാണ് പാവപ്പെട്ടവൻ. എടാ, ഇവനാരെന്നറിയാവോ?
ഇവിടുത്തെ വേലക്കാരെ.
തന്നല്ല, ഇവൻ ഈ കിണറ്റിൽ വീണതാ.
ആ
ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കണക്ക് മാഷ് ഇതിനകത്തിറങ്ങി. മാഷിന്റെ തലയെ ചവിട്ടി ഇവ ഇങ്ങ് കയറിപ്പോന്നു. അങ്ങനെ മാഷ് മരിച്ചു. ഇവൻ ഒരു കുരുവില്ല. അപ്പൊ ഇവനെ തല്ലണ്ടേ?
ഇവനെ തല്ലല്ല, അവനെ കൊല്ലണ്ടാ.
അത് വേണം, സമ്മതിച്ചു. അത് വേണം വേണം.
ചേച്ചി, ഇവനോട് പറയേച്ചി എന്നെ തല്ലല്ലേന്ന്.
ഒരു ജോലിക്കാരനെ പോലെ നട നിന്നെ ഞാൻ കണ്ടത്. ഈ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് നിന്നെ ഞാൻ കണ്ടത്.
അല്ല
എന്റെ മാഷിന് ഞാൻ കട്ടൻ ചായ കൊടുക്കുമ്പോ നിനക്ക് ഞാൻ പാൽ ചായ അല്ലടാ ഇട്ട് തന്നത്.
അല്ല
എന്റെ മാഷിന് ഞാൻ ചാറ് കൊടുക്കുമ്പോ നിനക്ക് ഞാൻ ചിക്കന്റെ കാലല്ലടാ തന്നിട്ടുള്ളത്.
അല്ല.
തിന്ന കാലിന് നന്ദിയില്ലാത്തവനെ നിന്നെ ഞാൻ ദുഷ്ടൻ. അയ്യോ, എന്റെ കണക്ക് കൂട്ടലെല്ലാം തെറ്റിച്ച് എന്റെ കണക്ക് മാഷേ എന്നെ വിട്ടു പോയോ.
ഇവിടെ ഇവിടെ ഇരി ചേച്ചി, ചേച്ചി വായിച്ചു, ഇവിടെ വായിച്ചു.
അയ്യോ അയ്യോ അയ്യോ. നിങ്ങൾക്കറിയാമോ, ഓണത്തിന് തൊട്ടടുത്ത ക്ലബില് നാടൻ പാട്ട് പാടാനിരുന്ന മാഷാടേ ഈ കിണറ്റിനകത്ത് വീണത്. എന്നെ വിട്ടു പോയേ, എനിക്കിനി ആരുമില്ലേ.
നിങ്ങളിഞ്ഞ് വന്നേ, ഇനി വാ.
അയ്യോ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ.
ഭർത്താവ് മരിച്ച് കിടക്കുമ്പം തന്നെ നാടൻ പാട്ടും കൊണ്ട് ഇറങ്ങിയിരിക്കുക.
അയ്യോ അയ്യോ മാഷേ, മാഷേ.
ആരും കേക്കണ്ട കേട്ടാ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മാഷിനെ കുളിപ്പിച്ചിട്ട് എന്ത് ചെയ്യും?
ആ പൗഡർ സ്പ്രേ അടിക്കും.
ഒരു വെറൈറ്റിക്ക് കരിയൊക്കെ വരച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊരു പൊട്ടൊക്കെ കൊടുത്താൽ.
ആ ആ കൊള്ളാം. കുറച്ച് കരിവളയും വാങ്ങിച്ച് ഒരു കറുത്ത നൂലും വാങ്ങിച്ച് ഒരു 28 കൂടെ കെട്ടാം.
ആ
അയ്യോ, എന്റെ മാഷിന്റെ 28 കഴിഞ്ഞില്ലേടാ, ഇനി 16 16 അടിയന്തരല്ലേടാ.
ആ ആ ഈ 16 പറഞ്ഞപ്പോഴാണ് ഈ അടിയന്തരത്തിനെ നമ്മൾ ഈ ചിതാഭസ്മം എവിടെ കൊണ്ടൊഴുക്കും?
ഭാരതപ്പുഴയിൽ ഒഴുക്കും.
അത് കൊള്ളാം.
അയ്യോ അയ്യോ, ഭാരതപ്പുഴയിൽ ഒഴുകണ്ടടാ, ഭാരതപ്പുഴയിൽ ഒഴുകട്ടെ, ഭാരതപ്പുഴയിൽ ഒഴുകട്ടെ.
വീട് പൊരുവായില്ലേ.
നമുക്ക് രാമേശ്വരത്ത് കൊണ്ടുപോയാ മതിയേ.
അല്ല, മാഷ് പറഞ്ഞിരുന്നോ ഇതിനെ നമുക്ക് അങ്ങനെ രാമേശ്വരത്തോളം കൊണ്ടുപോകണോ? അങ്ങനെ അല്ല.
ഇല്ല, മാഷ് അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ നമുക്ക് രാമേശ്വരത്ത് കൊണ്ടുപോയാ മതിയേ.
രാമേശ്വരത്ത് പോകാൻ പറഞ്ഞില്ലേ പിന്നെ നിങ്ങൾ എന്തിനു കിടന്ന് രാമേശ്വരം രാമേശ്വരം എന്ന് കൂവണത്?
ഞാൻ രാമേശ്വരം കണ്ടിട്ടില്ലേ. പോയിട്ട് വരുന്ന വഴി ഊട്ടി കൊടൈക്കനാല് വഴി ഒരു ട്രിപ്പ് അടിച്ച് കറങ്ങി വരാടാ.
അണ്ണാ അത് കൊള്ളാം അല്ലേ?
ഏത് ഒരു കാര്യം ചെയ്, നീ ഇവരെയും കൊണ്ട് ട്രിപ്പിന് പോ, ഞങ്ങൾ ചിതാഭസ്മം കൊണ്ട് ഒഴുക്കിക്കോളാം.
ഒരു ട്രിപ്പ് ഇട്ടാലേ. ആ
എടാ പോടാ കണ്ണുമ്പെന്ന്. എവിടെ പോണേ?
ട്രിപ്പിന് ഒരുങ്ങാൻ പോണടാ.
എന്റെ പൊന്നെ, എടാ ഇവരെ അകത്തെവിടെയെങ്കിലും കൊണ്ട് അടച്ചിടാ. ഇത് അവിടെ
അയ്യോ അയ്യോ, എന്നെ കണക്ക് പഠിപ്പിച്ച് എന്റെ കണക്ക് മാഷേ.
ചെന്നിരിച്ച് ചെന്നിരിയേച്ചി, ഇരിക്കേച്ചി.
1 4 4 2 4 8.
ആ ഓ, ഇപ്പൊ കിടന്നാലോ?
കൊല്ലോടാ നിന്നെ ഞാൻ, കൊല്ലോടാ കൊല്ലോടാ.
ഇത് ഓടിക്കോടാ, നമ്മളെ അല്ല. എന്തിണ്ടാ ഈ പാവത്തിനെ ഞാൻ തള്ളത്?
ഇവ എന്റെ കണക്കുകളെല്ലാം തെറ്റിച്ചെന്ന ഇവിടുത്തെ കണക്ക് മാഷ്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം എനിക്കൊരു കണക്കിട്ട് തന്നു. അതിന്റെ ഉത്തരം കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെയാണ് അതിന്റെ ഉത്തരം കണ്ടുപിടിച്ചത്. ഇന്നിവിടെ വന്ന് മാഷിനെ കാണിക്കാൻ വേണ്ടി വന്നപ്പം ഇവ മാഷിനെ കെട്ടിയിട്ട് കൊന്നു. അപ്പൊ ഇവനെ കൊല്ലണ്ടേ?
അത് കൊല്ലണം കൊല്ലണം. എത്രാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോ മാഷ്?
നാലാം ക്ലാസ്സില്.
ഇപ്പൊ എത്ര?
ഇപ്പൊ നിനക്ക് എത്ര വയസ്സായി?
30.
ആ കൊള്ളാം.
20 വർഷം. അപ്പൊ വലിയ കണക്കായിരിക്കും. ആ കണക്ക് സംഭവം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്ന് കേൾക്കാം.
A plus B the whole square.
അത് ചോദ്യം, ഉത്തരം പറ.
സ്ഫടിക സിനിമ നീ ഇപ്പോഴാണല്ലേ കണ്ടത്?
ഓടെ നേരത്തെ കണ്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ മിനിമം ഒരു കളക്ടറെങ്കിലും ആയിപ്പോ മിനിമം.
ഒരു കളക്ടർ ഒന്ന് തല്ലിട്ട് പോണ കണ്ടാ.
ഇനി കളക്ടർ വരും, IG വരും, MLA വരും, മന്ത്രി വരും.
എവിടെ എന്റെ അളിയനെ കൊന്നവൻ എവിടെ? ആങ്ങളെ കബഡി നിരത്തി പ്രവചിച്ചപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്റെ ആങ്ങളെ.
അല്ലേ ഈ പുള്ളി പ്രവചിച്ചിരുന്ന മാഷ് മരിക്കുമെന്ന്?
വെള്ളം കൂടി മുട്ടുമെന്ന് പറഞ്ഞടാ, പക്ഷെ 1.5 മാസത്തെ വെള്ളം കൂടി മുട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലേ.
എന്റെ കബഡി കള്ളം പറയൂല.
നിന്റെ കബഡി സംസാരിക്കുമല്ലേ?
ഈ വയ്യാത്ത കൈ ഞാൻ ഒന്നങ്ങ് തരും. എടാ, മരിച്ച ആത്മാവിന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല.
അതെന്ത് പറ്റി?
പോകുന്ന വഴിക്ക് തെക്ക് ഭാഗത്തായിട്ട് അയ്യിലൊരു കന്യകയുടെ പാവാട കിടക്കുന്നുണ്ട്.
ആ
അത് മറികടക്കാൻ പറ്റുന്നില്ല ആത്മാവിന്.
തെക്ക് ഭാഗത്താ?
തെക്ക് ഭാഗത്ത് അങ്ങോട്ട്.
തെക്കെന്ന് പറയുമ്പോ അവിടെ ആരാ വീട്?
ചന്ദ്രയുടെ വീട്.
ചന്ദ്രിക എന്ന കന്യകയായത്.
5 പിള്ളേരുള്ള.
പ്രവാചകോ കന്യക മനസ്സിലാവുന്നുണ്ട്.
എടാ മക്കളെ, എങ്ങോട്ട് പോയെന്ന് പറഞ്ഞത്?
എങ്ങോട്ടും പോയില്ല, ചന്ദ്ര വീട്ടിന്റെ അവിടെ നിൽക്കണമെന്ന്.
എടി ചന്ദ്രിയേ, ചത്താലെങ്കിലും അങ്ങനെ ഒന്ന് വെറുതെ വിട്ടൂടേടി.
ഇങ്ങനെ പറയുമ്പോ മാഷും മറ്റേ പഴയ അങ്ങനെ വല്ല ബന്ധമുണ്ടോ?
പണ്ട് സ്കൂളിൽ പഠിപ്പിച്ചിട്ട് വരുമ്പം ആ വീട്ടിന്റെ നട എത്തുമ്പം അങ്ങനെ ഇത്തിരി താളം ചവിട്ടലൊക്കെ ഉണ്ടായിരുന്നടാ. എന്റെ മാഷേ
അണ്ണാ അവൻ വിളിച്ചിരുന്നാ, കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞ്.
ആ അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും? ഒരു താമസിക്കത്തുള്ളൂ.
നല്ല താമസിക്കുമെന്ന് പറഞ്ഞ്.
ഒരു കാര്യം ചെയ്യാം, അവൻ വരാതെ എടുക്കുന്നത് മോശം.
ആ പിന്നെ
ഫ്രീസറിൽ വെക്കാം.
പ്ലീസ് വിളിക്കാൻ പറ്റുമോ?
ഇത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അങ്ങനെ തന്നെ സാധാരണ.
അപ്പൊ ഞാൻ അതിനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ?
ഡാ, മരിച്ചിട്ട് നേരത്തോട് നേരമായി.
ആ
ഇനി എന്താണ് ഈ ബോഡി നമ്മൾ ഫ്രീസറിൽ വെക്കണത്?
ബോഡി ഫ്രീസറിൽ വെക്കുന്ന കാര്യം ആര് പറഞ്ഞു?
പിന്നെ
മോൻ വരുമ്പം താമസിക്കാം, ഒരു 4 ബിയർ എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. ഞങ്ങൾ അതിന്റെ കാര്യമല്ലേ പറഞ്ഞു.
ആദ്യം ഇത് രണ്ടെണ്ണം അടിക്കാൻ പറ്റുമെന്നല്ലേ നമ്മൾ നോക്കണത്.
അതെ അതെ,
എനിക്കിവിടെ ഒന്ന്
ഒന്ന് തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചെന്നിരി അവിടെ. അവിടെ മനസ്സിലായില്ല.
മാഷ,
ഭാഷ രജനീകാന്തിന്റെ പടമില്ലേ?
ഇതെന്റെ മാഷ.
ആ
ഞാനൊരു പ്രവാചകനാണ്.
ഓ
ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്.
ഓ ആ ഓ
ഒരു ദൈവദാസനാണ്. എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടച്ചാട്ടെ, നമുക്കൊരു പാട്ട് പാടി ഒരു പ്രാർത്ഥന നടത്താം. ഉറ്റവർ മാറിയാലും ഉടയവർ മാറിയാലും
പാട്ട് കേട്ട് പൂവാലാട്ടും
കേട്ട പൂവാലാട്ടും നാട്ടുമൈന
പൂവാലാട്ടും.
നാട്ടുമൈന നീ അറിഞ്ഞോ,
നീ
അറിഞ്ഞോ?
പാട് കുറുമ്പി അവന്റെ കുറുങ്ങി പെണ്ണിനെ
താലി കെട്ടി കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും.
മിക്കവാറും ഇത് കൊണ്ടേ പോവും.
മനുഷ്യനേകനായി നിൽക്കുന്നത് നല്ലെണ്ണ, മണ്ണെണ്ണ, നല്ലതല്ല.
നല്ലെണ്ണ, മണ്ണെണ്ണ
എന്റെ കരങ്ങളിലേക്ക് നോക്കൂ, എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഞാൻ ഒന്നും കാണുന്നില്ല.
എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഞാൻ ഒന്നും കാണുന്നില്ല.
എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഞാൻ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? കാണുന്നത് പറഞ്ഞാട്ടെ.
97 46 0 30 70 മഞ്ജുവിന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി?
സാത്താനെ കൂടെ നിന്ന് ചതിക്കുന്നു. ഇതെത്ര പേർ വിശ്വസിക്കുന്നു? ഇതെത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ഇരു കരങ്ങളും മുകളിലോട്ടുയർത്തി, മുകളിലോട്ടുയർത്തി സ്വർഗം കേൾക്കുമാർ വണ്ണം ഉച്ചത്തിൽ പ്രാർത്ഥിക്കുക. അവൻ വരുന്ന നാളിൽ നമ്മൾ കരം പിടിച്ച് നമ്മൾ മാറോ തണച്ചിടുമേ.
സ്തോത്രം, സ്തോത്രം.
അവൻ വരുന്ന നാളിൽ നമ്മൾ കരം പിടിച്ച് നമ്മൾ മാറോ തണച്ചിടുമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ല, ഇത് പ്രാർത്ഥനയെന്നും പാട്ടെന്നൊക്കെ മനസ്സിലായി, ഈ അവസാനം പറഞ്ഞത് മനസ്സിലായില്ല.
മറു ഭാഷ പറഞ്ഞത് ബ്രദറേ.
നമ്മളെയും കൂടെ ഒരു നിമിഷം കൊണ്ട് നീ മതം മാറ്റി കളഞ്ഞല്ലാടെ.
മാഷ എങ്ങനെയാ മരിച്ചത്?
ആ, അത് ചോദിക്ക്. മാഷ് മരിച്ചത് ഇവനാണ്, ഈ വീട്ടിലെ വേലക്കാരനാണ്. ഇവ ഈ കിണറ്റിനകത്ത് വീഴുന്നു. ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് മാഷ്. എന്നിട്ട് മാഷ് മരിച്ചു. ഇവൻ ഇപ്പോഴും ഒരു കുഴപ്പവും ഇല്ല. അല്ലല്ല, ഒരു കാര്യം പറഞ്ഞിട്ട്, ഈ വരുന്നവരും പോകുന്നവരും മൊത്തം തല്ലി തല്ലി ഒരു പരുവായിട്ടിരിക്കുക. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്.
ദൈവദാസൻ തല്ലത്തില്ല, ദൈവദാസൻ തല്ലത്തില്ല.
ഓ,
അമ്പട സീതയുടെ ക്ഷീര വാവ് ഊഴല മാവ് ഭ്രംസിച്ചിരിക്കുന്നു, ഭ്രംസിച്ചിരിക്കുന്നു.
ശാസിച്ചിരിക്കുന്നു, ശാസിച്ചിരിക്കുന്നു.
സാത്താനെ മാറുന്നില്ലേ?
ഇതിനേക്കാളും അങ്ങ് കൊല്ലണായിരുന്നു നല്ലത്.
എല്ലാവരും ഇങ്ങ് വന്നാട്ടെ, മാഷിന് വേണ്ടി നമുക്ക് ഒന്നുകൂടെ പ്രാർത്ഥിക്കാം.
ഇനിയും നിങ്ങൾ കണ്ണടയ്ക്കോ?
കണ്ണുകൾ അടച്ചാട്ടെ. ഞാനും കണ്ണുകൾ അടയ്ക്കും, എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ, എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ.
എന്നാ ഞങ്ങളും കണ്ണടയ്ക്കും.
അവൻ ആകാശത്തിൽ നിന്ന് വരുന്നു, അവൻ മുകളിൽ നിന്ന് വരുന്നു, അവൻ രഥത്തേൽ വരുന്നു, അവൻ വന്നുകൊണ്ടേ ഇരിക്കുന്നു, അവൻ താഴത്തേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇതാ വരുന്നു, ഇതാ വരുന്നു, താഴത്തേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. അവൻ വന്നു കഴിഞ്ഞു.
കാലനെ വിളിച്ച് വരുത്തിയടാ പട്ടി, ഓടിക്കോടാ. വിളിക്കുന്നു എന്നെ അല്ല, നീയാണ് സൈസ് ഉള്ളത്.
നിന്നെ നിന്നെയാണ് ആദ്യം കണ്ടേ. പോടാ, നീ കയറി പോടാ.
പിള്ളേരും കുട്ടികളൊക്കെ ഉണ്ട്, പരാധീനക്കാരനാണ്, രഹസ്യമായിട്ട് വരണമുണ്ട്, അതിലുണ്ട് പിള്ളേർ. കാല് പിടിച്ച് പറയാണ്, പ്രളയമൊക്കെ വന്നിട്ട് 5 പൈസ ഇല്ല കയ്യിൽ, കടവും ധനമൊക്കെയാണ്. അഥവാ അങ്ങനെ ഇവിടെ നിന്ന് ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ടൂർ പോകാൻ കണക്കിന് രണ്ടുപേരും അവിടെ ഇപ്പോൾ ഉണ്ട്, അവരെ കൊണ്ടുപോകും പ്ലീസ്.
എടാ ഇതൊക്കെ എൻ്റെ അടുത്ത് പറയണേ ഇത്. എടാ ഞാൻ കാലനല്ലെന്ന്, ഞാൻ മാഷിന്റെ ഒരു അകന്ന ബന്ധുവാണ്.
പിന്നെ
കൂടാതെ ബാല ആർട്ടിസ്റ്റും തീക്കുണ്ടം ശശികുമാർ.
എടേ വാ, ഡേയ് വാ.
ഒറ്റയ്ക്കങ്ങ് പോയാ മതി മുകളിലോട്ട്.
അതല്ലെന്ന്.
ഏതല്ലെന്ന്?
എടാ, ഇത് ബാല ആർട്ടിസ്റ്റാണ്. ഏത് കുണ്ടം?
തീക്കുണ്ടം.
ആ, തീക്കുണ്ടം, തീക്കുണ്ടം ശശികുമാർ. വാ.
കലല്ലേ?
വാ വാ, ഓടി വാ. പേടിക്കണ്ട പേടിക്കണ്ട, ഒരാളെ ഇന്ന് പോയിട്ടുള്ളൂ. ധൈര്യറ്റോ, കുഴപ്പമില്ല.
അല്ല, ഞാൻ ഈ ബാല കളിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് മാഷിന്റെ മരണവിവരം അറിഞ്ഞത്.
ആ ആ ഓ
അതുകൊണ്ട് ഞാൻ കോസ്റ്റ്യൂം ഒന്ന് ചേഞ്ച് ചെയ്യുന്നതിൽ ഓടി ഇങ്ങ് പോകുന്നു. അല്ല, നമ്മുടെ ഈ മാഷ് എങ്ങനെയാ മരിച്ചത്?
ആ മാഷ് മരിച്ചത് വേണ്ട, ഇത് ഈ വീട്ടിലെ വേലക്കാരനാണ്.
ആ
പുള്ളി കിണറ്റിൽ വീണു. കിണറ്റിൽ വീഴുന്ന രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാഷ് ഇറങ്ങി. അങ്ങനെ മാഷ് മരിച്ചു, പുള്ളി രക്ഷപ്പെട്ടു. ഒരു ഗുരു ഇല്ലാതെ ഇവിടെ നിപ്പുണ്ട്.
ഒരു മിനിറ്റ്.
ആ ഗതയിട്ട് തല്ലി കൊല്ലല്ലേ?
ഒരു വേള ഒരുവനപ്പോ ചിത്തഭ്രമം സംഭവിക്കുന്നുവോ അവരപ്പോ പിച്ചുകയും മാന്തുകയും ചെയ്യും.
അതിപ്പോ എവിടെ പറയേണ്ട കാര്യം?
അല്ല, ഞങ്ങൾ ബാലക്കാർ അങ്ങനെ ഒരു പഞ്ച് ഡയലോഗ് പറഞ്ഞിട്ട് തല്ലാറുള്ളൂ.
ആ
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
ആ പറയ്.
മാഷ് എന്റെ എല്ലാ ബാലകളും കാണാൻ വരാറുണ്ടായിരുന്നു.
ആ
അപ്പൊ മാഷിന് ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പഞ്ച് ഡയലോഗുണ്ട്.
ഓ
അപ്പൊ മാഷിന് വേണ്ടിയിട്ട് അവസാനമായിട്ട് ഈ എളിയ കലാകാരനെ സമർപ്പിക്കാൻ അത് മാത്രമേ ഉള്ളൂ.
ആ ഓ
ഞാനൊന്ന് ചെയ്തോട്ടെ?
വേണ്ട.
ആ മനസ്സ് പറയുന്നത് എനിക്കറിയാം. ചെയ്യട്ടെ?
ഇതായിട്ട് കുറയ്ക്കണ്ട.
1000 നാഗങ്ങളുടെ കേൾവി ശക്തിയും 100 ആനകളുടെ ബലവും എന്തിനേറെ പറയുന്നു, ത്രിലോകം വരെ പിടിച്ചടക്കാനുള്ള കഴിവ് ഇന്ന് നമുക്കുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. ഏ ഏ
ആ ഗത എന്നെടുത്തടാ,
എങ്ങനെ?
എന്തിന്
ഈ ഗത എന്നെടുത്ത.
അണ്ണാ? എന്തിന്
1000 നാഗങ്ങളുടെ കേൾവി ശക്തി.
ത്രിലോകം പിടിച്ചടക്കുവോ?
ഓ എടാ, കുനിഞ്ഞൊരു കുപ്പ എടുക്കാൻ നിവർത്തിയില്ലാത്ത കാലം വന്നിരിക്കുന്നു. ഇവനൊന്നും വേറെ ജോലിയില്ലടാ.
നീ പറയണത് പോലെയല്ലല്ലോ നീ ആ ജോലികൾ ചെയ്യുമ്പോ.
ഞാൻ ഇതാ പറഞ്ഞേ, ഇവിടെ അഗത എടുത്ത് കൊടു.
എന്നാ പിടി.
കരഞ്ഞതാണ് എന്റെ ടോൺ ഇങ്ങനെ ആയിപ്പോയി.
ആ അങ്ങനെ.
ഈ കോസ്റ്റ്യൂമിൽ ഇങ്ങനെയല്ലേ കരയാൻ പറ്റൂ?
ആ പിന്നെ ബോഡി എടുക്കാൻ സമയം പുറത്തുനിന്ന് ആരെങ്കിലും വരാനുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
അതിന് ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് ഗൾഫിലോട്ട് പോയിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അവിടെ നിന്നോട്ട് വരും?
അല്ലല്ല, പുറത്തിരിക്കുന്നവരൊന്ന് അകത്തോട്ട് വന്നാ കൊള്ളായിരുന്നു.
അതെന്തേ?
ബോഡി എടുക്കാൻ സമയമായി.
ഏ ബോഡി എടുക്കല്ലേ, ബോഡി എടുക്കല്ലേ, ബോഡി എടുക്കല്ലേ, ബോഡി എടുക്കല്ലേ. കിടന്ന് അലക്കാ, ബോഡി എടുക്കല്ലെന്ന്.
അത്
അതെ, മാഷ് പഠിപ്പിച്ച സ്കൂളിൽ നിന്ന് ഒരു 1000 പിള്ളേരും കുറച്ച് സാറുമാരും വരുന്നുണ്ട്.
എത്ര?
1000 പിള്ളേരും കുറച്ച് സാറുമാരും വരുന്നെന്ന്.
അയ്യോ മാറി.
കാര്യം പറ.
ആ സാറുമാരും പിള്ളേരും വന്നെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നതിനേക്കാളും നല്ലത് ഈ കിണറ്റിനകത്ത് ചാടി ചാകുന്നതാണടാ.